അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും മക്കൾ നന്നാവണമെന്ന് ആഗ്രഹിക്കുന്നവരും അതുപോലെ തന്നെ ഹലാലായ മാർഗത്തിലൂടെ സാമ്പത്തിക ശേഷി ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരുമാണ്. എന്നാൽ മഹാന്മാരായ പണ്ഡിതന്മാർ പറയുകയാണ്, വുളൂ ചെയ്തു കഴിഞ്ഞതിന് ശേഷം നാമൊക്കെ വുളൂഇന്റെ ദുആ ചെയ്യാറുണ്ട്. അല്ലാഹുമ്മ ജഅൽനി മിന തവ്വാബീന വജഅൽനി മിനൽ മുതതഹ്ഹിരീന എന്ന് തുടങ്ങിയ ദുആ ചെയ്യാറുണ്ട്. മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, ഈ ദുആ കഴിഞ്ഞതിന് ശേഷം ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ മൂന്ന് വട്ടം ചൊല്ലാറുണ്ട്. അതിന് ശേഷം ഒരു ആയത്തുൽ കുർസി ഓതി യാ ശക്കൂറു യാ അല്ലാഹ് എന്ന് അഞ്ച് പ്രാവശ്യം പറഞ്ഞാൽ മക്കൾ നന്നാകും, ഹലാലായ മാർഗത്തിലൂടെ സാമ്പത്തിക ശേഷി നമുക്കുണ്ടാകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വെച്ചതായി കാണാം. ഇത് പതിവാക്കുന്നവർ വുളൂഇന് ശേഷം അതിന്റെ ദുആ ചെയ്ത് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ എന്ന സൂറത്ത് ഓതി ഒരു ആയത്തുൽ കുർസിയും അള്ളാഹുവിന്റെ ഇസ്മുകളിൽപ്പെട്ട യാ ശക്കൂറു യാ അല്ലാഹ് എന്ന് അഞ്ച് പ്രാവശ്യം ഒരാൾ ചൊല്ലിയാൽ, പന്ത്രണ്ട് പ്രാവശ്യം എന്ന് പറയുന്ന മഹാന്മാരുമുണ്ട്, ഏതായാലും അഞ്ചു പ്രാവശ്യം ചൊല്ലിയാൽ അവൻ അവന്റെ മക്കൾ നന്നാവുകയും ഹലാലായ മാർഗത്തിലൂടെ സാമ്പത്തിക ശേഷി ഉണ്ടാകുമെന്നൊക്കെ മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞതായി കാണാം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.